ആദ്യ വർക്കിംഗ് ഡേയിൽ കേരള ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ സൂര്യ ചിത്രം റെട്രോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന റെട്രോ എന്ന് പറയുന്ന ഏറ്റവും പുതിയ സൂര്യ ചിത്രത്തിന്റെ അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൂര്യ, പൂജ ഹെഗ്ഡെ, യോഗി ബാബു, ജോജു ജോർജ് തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രയ്ക്ക് കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു റെട്രോ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് സൂര്യയുടെ കരിയറിലെ വൻ തിരിച്ചുവരവായിട്ട് ചിത്രം മാറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആദ്യ വീക്കെൻഡ് പിന്നിട്ടപ്പോൾ ചിത്രത്തിന് വർക്കിംഗ് ഡേയിലോട്ട് വർക്കിംഗ് ഡേ കടന്നപ്പോൾ അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിലും തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിവസം, അതായത് ആദ്യ വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച അൻപത് ലക്ഷത്തിന് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് പ്രീസൈഡി വലിയ ചലനങ്ങൾ ചിത്രത്തിന് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചിത്രം കത്തിക്കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ നാല് ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം നാല് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കങ്കുവ എന്ന് പറയുന്ന സിനിമ നേടിയ കളക്ഷൻ റെക്കോർഡുകൾ സൂര്യ ചിത്രം റെട്രോ എന്ന് പറയുന്ന സിനിമയിലൂടെ മറികടക്കുമെന്ന് കണ്ടുതന്നെറിയാം. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം എഴുപത് കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ സൂര്യ ചിത്രം റെട്രോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.